അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ I C D S panchayat തല അംഗൻവാടി പ്രവേശനോത്സവം പുത്തൻതറ അംഗൻവാടിയിൽ നടത്തി.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ അംഗനവാടിയിൽ നിന്നും അത്രയധികം, എന്താ പറയുക, നമ്മുടെ ടീച്ചർമാരും ഹെൽപ്പർമാരും കുട്ടികളെ അത്രയധികം ശ്രദ്ധയോടാണ് നോക്കിയത്. നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗം പോലെ തന്നെയാണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ ആ, അച്ഛനമ്മമാർ നമ്മുടെ മക്കളെ എങ്ങനെ ശ്രദ്ധിക്കുന്നുവോ അതുപോലെ തന്നെയാണ് അംഗനവാടിയിലെ ടീച്ചർമാർ നോക്കിയത്. അപ്പോൾ ഇതിൽ നമുക്ക് സന്തോഷമാണെന്നുണ്ടെങ്കിലും അവർക്ക് വിഷമം ഉണ്ടാകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കുട്ടികൾ അംഗനവാടിയിൽ നിന്ന് പോകുമ്പോൾ അവർക്കൊരു വിഷമം ഉണ്ടാകും. നമുക്ക് എന്താ പറയുക, നമ്മൾ വിദ്യാഭ്യാസത്തേക്ക് അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തേക്ക് പോകണം എന്നുള്ളൊരു സന്തോഷം നമുക്കുണ്ടെങ്കിലും അവർക്കുള്ള വിഷമം ഇത്രയും കാലം കണ്ടുകൊണ്ടിരുന്ന കുട്ടികൾ ഇനി നമ്മുടെ അംഗനവാടിയിലില്ല, അടുത്ത വിദ്യാലയത്തേക്ക് പോകണമെന്നുള്ള ഒരു വിഷമം ഉണ്ടാകും. പക്ഷെ എന്തായാലും ആ സ്നേഹം എന്നും ഉണ്ടാകും. മക്കളിൽ നിന്നും ആ സ്നേഹം എന്നും ഉണ്ടാകും. എന്തായാലും ഇപ്പം നമ്മളൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക, വാർഡിൽ എന്തായാലും മെമ്പറാണെന്ന് പറയും, ഇല്ലെങ്കിൽ ഏട്ടാന്ന് വിളിക്കും, പേര് വിളിക്കും. ഇവർ വലുതായി കഴിഞ്ഞാൽ നാളെ ഈ മക്കൾ വലുതായാലും ഇവർ പറഞ്ഞ ഒരു വാക്കേ ഉള്ളൂ അല്ലേ, ടീച്ചർ എന്ന് പറയും. ഞങ്ങളുടെ അംഗനവാടി ടീച്ചറാണ്. ഇപ്പൊ ടീച്ചർ തന്നെ പറയും, വലുതായാലും ടീച്ചർ തന്നെ പറയും. അവർക്ക് കുട്ടി കുടുംബമായാലും മക്കളായാലും ഞങ്ങളുടെ ടീച്ചർ തന്നെ പറയും. എന്തായാലും ആ ഒരു അംഗീകാരം നിങ്ങൾക്ക് എന്നുണ്ടാകും.
I C D S supervisor Thajumma അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ അംഗൻവാടി ടീച്ചർ ലത സ്വാഗതം പറഞ്ഞു. കുട്ടികളുടെ രക്ഷിതാക്കൾ, പ്രദേശവാസികൾ, A L M C committee അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. അംഗൻവാടിയിൽ നിന്നും വിദ്യാലയത്തിലേക്ക് പോകുന്ന പതിനൊന്ന് കുട്ടികൾക്ക് ആദരവ് നൽകുകയും പുതുതായി അംഗൻവാടിയിലേക്ക് വന്ന കുട്ടികളെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. I C D S supervisor Geetha നന്ദി പറഞ്ഞു.